CPMൻ്റെ ആപ്പീസ് മിക്കവാറും പൂട്ടേണ്ടി വരും. പൂട്ടേണ്ടി വരുമെന്നല്ല, പകുതിയിലേറെ ആപ്പീസുകളെങ്കിലും പൂട്ടേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ശ്രീ MV Govindan നടത്തിയ ഒരു പ്രസ്താവനയാണ്. മദ്യപിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, പുറത്താക്കിയേ തീരൂ. കാരണം താനും ഉൾപ്പെടെ ഞങ്ങൾ ഒക്കെ, ഞങ്ങളെന്ന് പറയുമ്പോൾ അദ്ദേഹം EP ജയരാജനെ കൂട്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, ഞങ്ങളൊക്കെ ധാർമ്മികമായും എന്താണ് മദ്യം, സിഗരറ്റ് ഇതൊക്കെ ഉപേക്ഷിച്ച ആളുകളാണ്. സൈദ്ധാന്തികപരമായി ഇതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഞങ്ങളിതാ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് മദ്യപിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതൊക്കെ നോട്ടീസ് ചെയ്യപ്പെട്ടാൽ, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെയൊക്കെ പാർട്ടി പുറത്താക്കും. എത്ര ബ്രാഞ്ചുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. 38,426 ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട്. ബ്രാഞ്ചിലുള്ള അംഗങ്ങളുടെ എണ്ണം ഞാൻ വിശദമാക്കുന്നില്ല. 2,444 ലോക്കൽ കമ്മിറ്റികളുണ്ട്. 210 ഏരിയ കമ്മിറ്റികളുണ്ട്. 14 ജില്ലാ കമ്മിറ്റികളുണ്ട്. അതിന് മുകളിൽ ഒരു സംസ്ഥാന കമ്മിറ്റിയുമുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി, അങ്ങനെയൊക്കെ പോകും. ഈ ബ്രാഞ്ച് പിന്നെ ഏകദേശം 37,000-ത്തോളം പുതിയ അംഗങ്ങൾ പാർട്ടിയിൽ ചേർന്നിട്ടുണ്ട്. കേരളം മദ്യ ഉപഭോഗത്തിൻ്റെ കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, മറ്റ് സംസ്ഥാനങ്ങൾ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചെങ്കിലും താരതമ്യേന കുറവാണെങ്കിലും കേരളത്തിൽ മദ്യപന്മാരുടെ എണ്ണം താരതമ്യേന കൂടുതലാണ്. മദ്യം കേരളത്തിൻ്റെ വരുമാന മാർഗങ്ങളിൽ മദ്യം ഒരു നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. മദ്യം, ലോട്ടറി തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള വരുമാനം കേരളത്തിൻ്റെ മേജർ വരുമാനങ്ങളിൽ, നിർണായകമായ വരുമാന സ്രോതസ്സുകളിൽ ഒന്ന് തന്നെയാണ് മദ്യ മേഖലയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും. അതുകൊണ്ടാണല്ലോ പാലക്കാട് ബ്രൂവറി ഫാക്ടറിയൊക്കെ വരുന്നു, മദ്യനിർമ്മാണശാലയൊക്കെ വരുന്നത് അതിൻ്റെ ഭാഗമായി ഒക്കെ തന്നെയാണ്. EP Jayarajan അദ്ദേഹം പറഞ്ഞത് എന്താണ്? കള്ള് ഒരു പോഷക ആഹാരമാണ് എന്ന് രസകരമായ ഒരു പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ വാർത്തയ്ക്ക് ഇടയിൽ അത് കാണിക്കാം നിങ്ങളെ, ഇപ്പോൾ തന്നെ കാണുന്നുണ്ടാകും. അതിൽ പറഞ്ഞു, ഇപ്പോൾ EP ജയരാജനെ ഏത് ഗണത്തിൽപ്പെടും? ഈ പോഷക ആഹാരം ആരൊക്കെ കുടിച്ചിട്ടുണ്ടാകും? ആ കള്ള് ഷാപ്പിൽ കണ്ടു, ഈ കള്ള് ഷാപ്പിൽ കണ്ടു എന്ന് ഞങ്ങളെ ആരെയും നോക്കി ആരും പറയാറില്ല എന്ന് ആത്മാഭിമാനത്തോടെ അല്ലെങ്കിൽ കടുത്ത ആത്മവിശ്വാസത്തോടു കൂടി ശ്രീ MV Govindan master പറയുമ്പോൾ രഹസ്യമായും പരസ്യമായും തലയിൽ മുണ്ടിട്ടും മുണ്ടിടാതെയും കള്ളുമോന്തുന്ന എത്ര എത്ര സഖാക്കൾ ഈ നാട്ടിലുണ്ട് എന്നുള്ള വാസ്തവം, പരമാർത്ഥം സഖാവ് തിരിച്ചറിയാതെ പോയോ, അതോ തിരിച്ചറിഞ്ഞിട്ടും ഞങ്ങൾ അത്തരക്കാരല്ല എന്ന കാപട്യം അല്ലെങ്കിൽ ഒരു കരിമ്പടം കൊണ്ട് അത് മൂടി വെച്ചതാണോ എന്ന സംശയമാണ് പൊതുസമൂഹത്തിന് ഉണ്ടാകുന്നത്. മദ്യപന്മാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും എന്ന വലിയ പ്രഖ്യാപനമാണ്, നയപ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാനത്തുള്ള ഈ ബ്രാഞ്ച് കമ്മിറ്റി 38,426 ബ്രാഞ്ച് കമ്മിറ്റിയിൽ പകുതിയിലധികവും പൂട്ടിപ്പോകും, അല്ലെങ്കിൽ ഈ ബ്രാഞ്ച് കമ്മിറ്റിയിലെ പകുതിയിലധികം ആളുകളും പുറത്താക്കപ്പെടും, പകുതിയിലധികം അംഗങ്ങളും പുറത്താക്കപ്പെടും. അതിലൊരു തർക്കവും വേണ്ട.
ഒരു തർക്കവും വേണ്ട, പകുതിയിലധികം ആളുകളും പുറത്താക്കപ്പെടും. പാർട്ടിയുടെ ശക്തി ക്ഷയിക്കുമെന്ന കാര്യത്തിലും തർക്കം വേണ്ട. വെല്ലുവിളിക്കുന്നു, മദ്യപന്മാരെയൊക്കെ CPM പുറത്താക്കുകയാണെങ്കിൽ പാർട്ടിയുടെ ശക്തി ക്ഷയിക്കും, പകുതിയിലധികം പേരെയും പുറത്താക്കേണ്ടി വരും. എണ്ണി എണ്ണി കണക്ക് വേണമെങ്കിൽ ബോധ്യപ്പെടുത്താം. എണ്ണി എണ്ണി വേണമെങ്കിൽ ഈ വോട്ട് ചെയ്യുന്ന ആളുകൾ, പാർട്ടി അംഗങ്ങളായ ആളുകൾ, ഇവരൊക്കെ പാർട്ടി പുറത്താക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരന്തവും കുന്തവും കാണില്ല. MV Govindan മാസ്റ്റർക്ക് തെറ്റുപറ്റിയതാണ്. ഇത് അദ്ദേഹം തിരുത്തുമോ തിരുത്തില്ലയോ എന്നുള്ളതല്ല വാസ്തവം. ലഹരിക്കെതിരെ പടപൊരുത്തണം, ജനകീയ മുന്നേറ്റം വേണം, അതൊക്കെ വാസ്തവം തന്നെയാണ്. രാഷ്ട്രീയ വിദ്യാഭ്യാസം അനിവാര്യം തന്നെയാണ്. മതവിദ്യാഭ്യാസത്തെക്കാൾ, ഈ മോട്ടിവേഷൻ സ്പീക്കർമാരുടെ അനാവശ്യ പ്രഭാഷണങ്ങളെക്കാൾ ഏറ്റവും ഉചിതം രാഷ്ട്രീയ വിദ്യാഭ്യാസം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ ഈ കപടത, കരിമ്പടം പുതച്ചുകൊണ്ടുള്ള ഈ പ്രഭാഷണം വേണ്ടിയിരുന്നില്ല എന്ന് അദ്ദേഹത്തെ പാർട്ടി നേതൃത്വം, ഇനി അദ്ദേഹത്തിന് മുകളിലുള്ള ആളുകൾ, പോളിറ്റ് ബ്യൂറോയോ കേന്ദ്ര കമ്മിറ്റിയോ ഒക്കെ അദ്ദേഹത്തോടൊന്ന് തിരുത്തുന്നത് നന്നായിരിക്കും. അല്ലാതെ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് ശരിയാകണമെന്ന് അല്ലെങ്കിൽ കേരളക്കരയിലുള്ള ആരും വിശ്വസിക്കണമെന്നില്ല. കാരണം CPM-കാരും മദ്യപിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല സാക്ഷര കേരളത്തിലുള്ള ആളുകൾ. മുമ്പ് ബിനോയ് വിശ്വം പുന്നപ്ര വയലാർ സമരവേദിയിൽ, സമരത്തിൻ്റെ വാർഷിക ആഘോഷവേദി, അല്ല എന്താണ് ആചാരമോ ആഘോഷമോ ആകാം, അവിടെ കുടിച്ചു പാമ്പായി ഒരാൾ വന്നു, CPI സഖാവ് വന്നിട്ട് ബിനോയ് വിശ്വത്തെ കെട്ടിപ്പിടിക്കാൻ പോയി. കെട്ടിപ്പിടുത്തം പാർട്ടിക്ക് എന്താണ് നിഷിദ്ധമായ കാര്യമൊന്നുമില്ല. കെട്ടിപ്പിടിച്ചപ്പോഴാണ് ബിനോയ് വിശ്വത്തിന് മനസ്സിലാകുന്നത് അടിച്ച് പാമ്പാണ് ആൾ, അടിച്ച് പൂസായിട്ടാണ് വന്ന് കെട്ടിപ്പിടിക്കുന്നത്. അപ്പോഴാണ് പറഞ്ഞത് പരസ്യമായി വന്ന് കെട്ടിപ്പിടിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ കുടിക്കുന്നെങ്കിൽ കുടിച്ചോ, വീട്ടിലിരുന്നായിക്കോ, കുടിച്ചുകൊണ്ട് റോഡിലിറങ്ങരുത്. പാമ്പാകുന്നെങ്കിൽ മാളത്തിലിരുന്ന് പാമ്പായിക്കോ, പുറത്തേക്ക് ഇറങ്ങരുത്. അങ്ങനെ ഒരു ഇളവ് CPI കൊടുത്തു. CPM പറയുന്നു ശ്രദ്ധയിൽപ്പെട്ടാൽ പുറത്താക്കും. മദ്യപിക്കുന്നതിൽ വിരോധമില്ല എന്നാണ് അത് വ്യാഖ്യാനിക്കുമ്പോൾ തോന്നുന്നത്. ഇനിയിപ്പോൾ കുടിച്ച് അലമ്പാക്കുന്ന ഭർത്താക്കന്മാർ CPM-കാരുണ്ടെങ്കിൽ ഭാര്യമാർ നേരെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ, കുടിക്കുന്നെങ്കിൽ ഭാര്യമാരൊന്നും അറിയാതെ കുടിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും അണ്ടർഗ്രൗണ്ടിൽ പോയിരുന്ന് കുടിക്കുക, അവിടെ തന്നെ കിടന്നുറങ്ങുക. കുടിച്ച് വെളിവില്ലാതെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭാര്യ പണി തരും. പാർട്ടിയിലെ ഏത് എന്താണ് സ്ഥാനത്തിരിക്കുന്ന ആളാണെങ്കിലും പണി കിട്ടും, അതിന് തർക്കമൊന്നും വേണ്ട. ഇനി വേറൊരു കാര്യം പറഞ്ഞ, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു, അതിൽ പ്രധാനപ്പെട്ട കാര്യം മദ്യത്തിൻ്റെ കാര്യമായതുകൊണ്ട് ആദ്യം പറഞ്ഞു പോയതാണ്. മദ്യം കേരളത്തിൽ മദ്യ ഉപഭോഗം കൂടുതലാണ്, മദ്യത്തിൽ നിന്നുള്ള വരുമാനവും സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വരുന്നുണ്ട് എന്നൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വാസ്തവമാണ്. ലഹരിക്കെതിരെ ഒത്തൊരുമിച്ചുള്ള പോരാട്ടം വേണം. അതിന് ജാതി മത വർഗീയ കക്ഷികളുടെ എന്താണ് അങ്ങനെ തിരിവൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് നിന്നാലേ ഇതൊക്കെ തടയാൻ കഴിയുകയുമുള്ളൂ. അതിന് മതപ്രഭാഷണം കൊണ്ടോ മോട്ടിവേഷൻ പ്രഭാഷണം കൊണ്ടോ ഒന്നും ഒരു സാധ്യവുമല്ല. ഇന്ന് ഒരു കുറിപ്പ് വായിച്ചു, അതിനകത്ത് പറയുന്ന ഒരു കാര്യം ഇതാണ്: സ്കൂളുകളിൽ SPC, അതായത് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്, അതുപോലെ NCC, scout, naval NCC അതൊക്കെ ഉണ്ട്. അതിനകത്ത് കുട്ടികൾ പങ്കെടുക്കണം. അതിൽ പങ്കെടുക്കുന്ന കുട്ടികളൊന്നും ഇത്തരം ഗാങ്ങുകളിൽ ചെന്ന് ചാടാറില്ല എന്ന് പറയുന്നത് വാസ്തവമാണ്. അതുപോലെ സ്പോർട്സിൻ്റെ ആക്ടിവിറ്റീസ് ഉള്ള കുട്ടികൾ അവരൊന്നും അങ്ങനെ ഇത്തരം ഗാങ്ങുകളിലൊന്നും പോകുന്നത് വിരളമായിരിക്കും.
അതുപോലെ എല്ലാ കുട്ടികളെയും എന്തെങ്കിലും ആക്ടിവിറ്റികളിലേക്ക് മാറ്റുക. ഈ കുട്ടികളെ ഗൈഡ് ചെയ്യാൻ അധ്യാപകരുണ്ടാവുക. ഇനി അധ്യാപകർ താളം തെറ്റിയാൽ എന്താകും സ്ഥിതി എന്നറിയില്ല. കാരണം അധ്യാപകരെയും പോക്സോ കേസിലൊക്കെ പിടിച്ചകത്തിടുന്നുണ്ടല്ലോ. ഈ കുട്ടികളെ ഇല്ലീഗലായിട്ടും മോശമായി പെരുമാറുന്ന അധ്യാപകരെ പിടിച്ചകത്തിടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്താണ് കതിരിന്മേൽ വളം വെച്ചിട്ട് കാര്യമില്ല. അധ്യാപകരെല്ലാം അധ്യാപകരായിരിക്കണം, അല്ലാതെ തീരെ നിലവാരം കെട്ട അധ്യാപകരായി പോകരുത്. അധ്യാപകരായിരിക്കണം, അങ്ങനെയുള്ള ആളുകൾ വേണം, അങ്ങനെ ആയി തീരണം. സമൂഹത്തെ നല്ല നേർവഴിക്ക് നയിക്കാൻ അവരങ്ങനെ ആയിരിക്കണമെന്ന് പ്രതിജ്ഞ എടുക്കേണ്ടത് അവർ കൂടിയാണ്. അല്ല മനോരമ പ്രതിജ്ഞ എടുപ്പിച്ചതുപോലെ ചുമ്മാ പോയി പ്രതിജ്ഞ എടുത്തിട്ട് കാര്യമില്ല. അവരങ്ങനെ ആയിരിക്കണം. CPM വിചാരിച്ചാൽ മാറും, ഒരു പരിധിയല്ല, ഒരു 75% സമൂഹം നന്നാവുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഈ MV Govindan master പറഞ്ഞ ഈ ഒരു പ്രശ്നത്തിലാണ്, അതായത് ഈ മദ്യപിക്കരുത്, മദ്യപിച്ചു കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, മദ്യപന്മാരില്ല, ഞങ്ങളെ ആ ഷാപ്പിൽ കണ്ടു ഈ ഷാപ്പിൽ കണ്ടു എന്നാരും പറയാറില്ല, ഞങ്ങളൊക്കെ എന്താണ് ധാർമ്മികമായും ഭൗതികമായും എല്ലാം ഇതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് പാർട്ടിയിൽ വന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കുകയില്ല. പ്രത്യേകിച്ച് എന്താണ് EP Jayarajan പറഞ്ഞിട്ടുണ്ട്, എന്താണ് കള്ള് പോഷക ആഹാരം എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ കുടിക്കുന്ന സഖാക്കൾ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും കുടിക്കുക. പാര പണിതാൽ പാർട്ടി അംഗത്വം നഷ്ടമാകും.